നമസ്കാരം, റാഫ് ടോക്ക് മലയാളത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഓരോ രാജ്യങ്ങൾക്കും ഫിഫയുടെ റാങ്കിങ് ഉണ്ട്. അപ്പോൾ നമ്മുടെ രാജ്യം നൂറ്റി ഇരുപത്തിയഞ്ചിന് താഴെയാണ് നിൽക്കുന്നത് ഫിഫ റാങ്കിങ്ങിൽ എന്ന് നമുക്കറിയാം. ഇനി ക്ലബ്ബുകളുടെ റാങ്കിങ്ങോ? ഇപ്പോൾ നമുക്ക് ഗ്ലോബൽ റാങ്കിങ് എല്ലാ രാജ്യങ്ങളുടെയും ക്ലബ്ബുകൾ ചേർത്ത് ഒരു റാങ്കിങ് ലഭിക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. യുവേഫക്ക് യുവേഫ കോഎഫിഷ്യൻ്റൊക്കെ വെച്ചുള്ള റാങ്കിങ് ഉണ്ട്. അങ്ങനെ അതത് കോൺഫെഡറേഷനുകൾക്കുണ്ടാവാമെന്നല്ലാതെ ഗ്ലോബൽ റാങ്കിങ് കിട്ടുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അപ്പോൾ ഗ്ലോബൽ റാങ്കിങ്ങിന് വേണ്ടി നമ്മൾ ആശ്രയിക്കുന്ന ഒപ്റ്റയാണ്. ഒപ്റ്റ അനലിസ്റ്റ് എല്ലാ ഘട്ടങ്ങളിലും ഗ്ലോ ഗ്ലോബൽ റാങ്കിങ് പുറത്തു വിടാറുണ്ട്. ആദ്യഘട്ടങ്ങളിൽ ഇന്ത്യയിലെ ക്ലബ്ബുകളുടെ റാങ്കിങ് ഉണ്ടാവാറില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ അതൊക്കെ ലഭ്യമാണ്. ഒപ്റ്റ എല്ലാവർക്കും അറിയാമല്ലോ, ഈ സ്റ്റാറ്റിസ്റ്റിക്സും മറ്റുമൊക്കെ ഫുട്ബോളുമായി ബന്ധപ്പെട്ടത് കൃത്യമായിട്ട് അവതരിപ്പിക്കുന്ന ഏജൻസിയാണ്. അപ്പോൾ ഒപ്റ്റയുടെ ഗ്ലോബൽ റാങ്കിങ്ങിൽ നമ്മുടെ കേരളത്തിൽ നിന്നുള്ള ക്ലബ്ബായ Kerala Blasters എത്രാം സ്ഥാനത്താണ് വരുന്നത് ഗ്ലോബൽ റാങ്കിങ്ങിൽ? അതുപോലെ ഗോകുലം കേരള എഫ് സി എത്രാം സ്ഥാനത്താണ് വരുന്നത്? ഇന്ത്യയിൽ ഒന്നാമതാരാണ്? ഇന്ത്യയിൽ എത്രാം സ്ഥാനത്ത് വരും Blasters? ഇതൊക്കെ നമുക്ക് പരിശോധിക്കാം. ലോകത്തെ മൊത്തം ക്ലബ്ബുകളുടെ ആ ഒരു റാങ്ക് വരുമ്പോൾ കേരള Blasters ഇൻ്റെ റാങ്ക് ആ കൂട്ടത്തിൽ വരുന്നത് മൂവായിരത്തി എണ്ണൂറ്റി പതിനെട്ടാണ്. Blasters ഇൻ്റെ വേൾഡ് റാങ്കിങ് അല്ലെങ്കിൽ ഗ്ലോബൽ റാങ്കിങ് മൂവായിരത്തി എണ്ണൂറ്റി പതിനെട്ടാണ്. അതേസമയം ഗോകുലം കേരള എഫ് സി മറ്റൊരു കേരള ടീം, അവരുടെ റാങ്കിങ് വരുന്നത് ആറായിരത്തി ഇരുന്നൂറ്റി പത്തൊമ്പതാണ്. ഇന്ത്യയിൽ ഏറ്റവും ഉയർന്ന റാങ്കുള്ളത് Mohun Bagan ആണ്. അവരുടെ ഗ്ലോബൽ റാങ്കിങ് ആയിരത്തി തൊള്ളായിരത്തി ഏഴാണ്. ഇന്ത്യയിൽ രണ്ടാമത് Mumbai City എഫ് സി ആണ്. അവരുടെ ഗ്ലോബൽ റാങ്കിങ് രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത്. മൂന്നാമത് എഫ് സി ഗോവ, അവരുടെ ഗ്ലോബൽ റാങ്കിങ് രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തി ഏഴ്. നാലാമത് Odisha, ഗ്ലോബൽ റാങ്കിങ് രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത്തി എട്ട്. അഞ്ചാമത് Bengaluru, അവരുടെ ഗ്ലോബൽ റാങ്കിങ് രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തി രണ്ട്. ആറ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ്, ഏഴ് ജംഷഡ്പൂർ, എട്ട് Punjab. ഒമ്പതാമതാണ് ഇന്ത്യയിൽ ഇപ്പോൾ കേരള Blasters ഇന് റാങ്കിങ് ലഭിച്ചിരിക്കുന്നത്. നമ്മളിപ്പം ഗ്ലോബൽ വൈസിൽ നമ്മൾ റാങ്കിങ് നോക്കുകയാണെങ്കിൽ ഒന്നാമതാരാ? ഒന്നാമതുള്ള ക്ലബ്ബ് ലിവർപൂളാണ്. ലിവർപൂൾ ഒന്നാമത് വരുമ്പോൾ രണ്ടാമത് ഇന്റർ മിലാൻ, മൂന്ന് ആഴ്സണൽ, നാല് റയൽ മാഡ്രിഡ്, അഞ്ച് മാഞ്ചസ്റ്റർ സിറ്റി, ആറ് അറ്റ്ലാന്റ, ഏഴ് പി എസ് ജി, എട്ട് ബാഴ്സലോണ, ഒമ്പത് ബയർ ലെവർക്യൂസൻ, പത്ത് ബയേൺ മ്യൂണിക്ക്. ഇങ്ങനെ അങ്ങ് എണ്ണിയിട്ട് Kerala Blasters വരണമെങ്കിൽ മൂവായിരത്തി എണ്ണൂറ്റി പതിനെട്ടാണ് എന്നർത്ഥം. അതേസമയം നമ്മുടെ നാട്ടിലെ സുഹൃത്തുക്കൾ വളരെയധികം ഫോളോ ചെയ്യുന്ന ക്ലബ്ബുകളാണല്ലോ അൽ നസറും അൽ ഹിലാലും ഇന്റർ മയാമിയും ഒക്കെ. അവരുടെ വേൾഡ് റാങ്കിങ്ങോ ഗ്ലോബൽ റാങ്കിങ്ങോ? അൽ ഹിലാലിൻ്റെ ഗ്ലോബൽ റാങ്കിങ് മുപ്പത്തി ഒന്നാണ്, നെയ്മർ ജൂനിയറുടെ ക്ലബ്ബ്. ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ക്ലബ്ബായ അൽ നസറിൻ്റെ ഗ്ലോബൽ റാങ്കിങ് തൊണ്ണൂറ്റിയാറാണ്. അതേസമയം സൗദി ക്ലബ്ബുകളിൽ നിന്ന് മാറി നമ്മൾ യു എസ് എ ക്ലബ്ബായിട്ടുള്ള ഇന്റർ മയാമിയിലേക്ക് പോവുകയാണെങ്കിൽ മയാമിയുടെ ഗ്ലോബൽ റാങ്കിങ് നൂറ്റി പതിനേഴാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് കൊണ്ടുവെത്താം.